ആദ്യം എന്ത് ചെയ്യണ്ടേ?
ഓക്കെ, സോ നമ്മളിവിടെ എയ്റ്റ് പി എം ബിരിയാണി എന്ന് പറഞ്ഞിട്ട് ഒരു ആ, പുതിയൊരു പ്രോഡക്റ്റ് ഇന്ന് ലോഞ്ച് ചെയ്യാണ്. സോ മട്ടൺ ബിരിയാണിയാണ്, അല്ല, I mean mutton ബിരിയാണിയാണ് വിത്ത് ബ്ലാക്ക് ടീ എന്നാണ് നമ്മൾ പറയുന്നത്, ബട്ട് കട്ടൻ ചായ.
കട്ടൻ ചായ. എന്ന് വെച്ചാൽ നമുക്ക് ബിസ്ക്കറ്റ് കട്ടൻ ചായ.
കട്ടൻ ചായ.
രാത്രി മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ അപ്പൊ എട്ട് മണിക്ക്?
എയ്റ്റ് പി എമ്മിന് ലോഞ്ച് ചെയ്യുള്ളൂ.
ലോഞ്ച് ചെയ്യുള്ളൂ എല്ലാ ദിവസവും.
യെസ്.
ഉച്ചയ്ക്കൊന്നും കിട്ടില്ല അപ്പൊ.
കട്ടൻ.
രാത്രി എട്ട് മണിക്ക് ശേഷം കഴിക്കാൻ പറ്റും ബിരിയാണി.
അത്രേ ഉള്ളൂ. കട്ടനും മട്ടനും.
കട്ടനും മട്ടനും കൂടെ.
തന്നെ.
ഒന്ന്
ഒന്ന് ഒന്ന് ഒന്ന് സൈഡ് സൈഡ് കുറച്ച് സൈഡ്.
മനസ്സിലാവാത്തോണ്ടല്ലേ ഞാൻ
ഒരു മിനിറ്റ്.
ഒന്ന് മുന്നിലോട്ട്.
കുറച്ച് സൈഡ്.
അവരൊന്നും ആരും ബാക്കിയുള്ളവരൊന്നും കണ്ടില്ലല്ലോ.
ഇനി മുന്നോട്ട്.
അവര്
കേറിടിച്ച് കേറി.
അതാണ് താത്തി താത്തി തരണം.
ആ
ഓജി എവിടെ?
വാ.
ഞാൻ
ബാക്കിയുള്ളവരൊക്കെ
അത് ശരി, അത് കൊള്ളാം.
ഗോഡിനവിടെ
എന്ത്?
അവരൊന്നും വരുന്നില്ലല്ലോ.
അവരവിടെ ഏയ് സുഷ് സുഷ്മിത, കം ഫാസ്റ്റ്. ഞങ്ങള് ബിരിയാണിയൊക്കെ പൊട്ടിക്കാൻ പോണു.
ഇതിങ്ങനെ വെറുതെ തുറന്നാ മതിയോ?
ഇതിങ്ങനെയാണോ തുറക്കണേ?
ചൂടല്ലേ?
കട്ട് സൈഡ് അത് വെച്ച് കട്ട് ചെയ്യണ്ടേ?
ചൂടാ ചൂടാ ചേട്ടാ.
ഇത് ഷെഫുണ്ട്, ഷെഫ് എന്താ വെച്ചാൽ പറഞ്ഞു ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ അതെ.
കടിച്ചു നിറങ്ങിയല്ലോ.
അതൊന്ന് കൊടുത്തേ.
കരിയുണ്ട് കരിയുണ്ട് കരിയുണ്ട്.
വാവ് വാവ് വാവ്. ആ
രജിയുടെ സ്മെല്ല് കണ്ടില്ല. ഇങ്ങോട്ട് വന്നു നോക്കോ. വാ.
ബിരിയാണി കാണണ്ടേ? അതാ ആ കയ്യിലാ.
ചേട്ടാ, കൈ ഒന്ന് മാറ്റിയോട്ടോ.
മട്ടനൊക്കെ താഴെയല്ലേ?
അങ്ങടാ അയ്യോ.
മസാല പിടിച്ചിട്ടുണ്ടോ?
വിസിൽ പിടിച്ചിട്ടുണ്ട്.
ഇതിലേക്ക് വന്ന് നോക്ക്. നിങ്ങൾ അവിടെ നിന്നിട്ട്
ആ, അടിപൊളി.
അത് മനസ്സിൽ നിന്നുണ്ടോ വായ?
ഇത് എല്ലാ ദിവസവും എട്ട് മണിക്ക് ഒരു ചെമ്പ് പഠിക്കും.
ആ,
നല്ല മട്ടൺ ദം ബിരിയാണി ആൻഡ് കട്ടൻ.
ഇത് രാത്രി മാത്രമേ കിട്ടുള്ളൂ നമുക്ക്?
രാത്രി എയ്റ്റ് പി എം
എട്ട് എയ്റ്റ് പി എം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അതല്ല, ഉച്ചക്ക് ഉച്ചക്ക് കഴിക്കണ എന്ത് ചെയ്യുമ്പോ കിട്ടില്ല.
ഉച്ചക്ക് കിട്ടില്ല. ഇല്ല.
എയ്റ്റ് പി എം അത് പുതിയ കൺസെപ്റ്റ്.
ഇതിന് വേറെ ഡിഷ് ഉണ്ടോ? സൈഡ് ഡിഷ് എന്തെങ്കിലും ഉണ്ടോ? പരിപാടി
ആ, ഇതിന്റെ കൂടെ പായസം, പരിപ്പ്, കാളൻ, ബിരിയാണിയുടെ കൂടെ വേറെ കറി എന്തിനാ?
കറിയല്ല, ഈ പിക്ക് എക്സ്ട്രാ ഈ സ്പെഷ്യൽ പിക്കിൾസ് ഒക്കെ ഉണ്ടാവില്ലേ?
ഇതാ അതല്ല ഇവിടെ വെച്ചിട്ടുണ്ടല്ലോ അവിടെ സർലാസ്,
സലാഡ്.
ആ,
അച്ചാറ്.
ഷാജിക്ക് നല്ല പരിചയമുണ്ടല്ലോ.
ആ, ഇത് ഭക്ഷണമായിട്ടില്ല. ഭക്ഷണം നമ്മൾ ജനിച്ചു മുതൽ കഴിക്കാൻ തുടങ്ങിയല്ലേ? നിങ്ങൾക്കൊരു പരിചയം ഉണ്ടാവില്ലല്ലേ?
നമ്മ കഴിച്ചിട്ട് കഴിച്ചത്.
ആ, അതാണ് തടിച്ചിരിക്കുന്നത്. അപ്പൊ ആർക്കാ വേണ്ട ആദ്യം?
ആ, എടുക്കോളാം.
വാ. ഓ, ഇത് ഈ പ്ലേറ്റിലാണ്.
കഴിയണ്ട.
ആ ഇല്ല, ഞാനല്ല.
അച്ഛനോ
അത്ര
വിഷു ആയിട്ട് നല്ല മട്ടൻ ബിരിയാണി.
അത്ര വിഷയമായിട്ട് മട്ടൺ ബിരിയാണി.
അതല്ല പ്ലേറ്റ് വാങ്ങാൻ. ആ, നീ കഴിച്ചു കാണിച്ചോണോ അവിടെ ഇരുന്നിട്ട്?
മതിയാ?
അവിടെ ഇരുന്നിട്ട്
അല്ല, ഇവിടെ ഇവിടെ കഴിക്കട്ടെ.
ഇവിടെ തന്നെ കഴിച്ചോ?
ഇറങ്ങിയോളൂ.
ആ, ഒറ്റ കഴിക്കുവോ?
നീ അവിടെ പോയി ഇരുന്ന് കഴിച്ചോ.
മൊബൈൽ പിടിക്കണം, പാസ്വേഡും കൂടി പറഞ്ഞു തരണം.
ഏ
ഒരു ഭാഗത്ത് ഇരുന്ന് കഴിക്ക്.
അതെ, നീ അവിടെ പോയി ഇരുന്ന് കഴിച്ചോ.
വാ തുറക്കാൻ പറ്റില്ല, അണ്ണാക്കി ഒട്ടിയിട്ട്.
എല്ലാരും കഴിച്ചിട്ട് പോവും കേട്ടാ. ഞാൻ കഴിക്കും. ഞാൻ ഒരിക്കൽ കഴിച്ച് ഡിവോഴ്സ് ആയതാ. ചേട്ടാ എങ്ങനെയുണ്ട് ചോദിക്കരുത്, ഞാൻ കഴിച്ചിട്ടില്ല.
വിഷുവിന്റെ ബിരിയാണി സ്പെഷ്യലാണോ?
ആ, വിഷുവിന് നമ്മള് നോൺ വെജ് ഒഴിവാക്കാറുണ്ടല്ലോ അല്ലേ? ചില സ്ഥലത്തൊക്കെ നോൺ വെജ് മാത്രമേ ഉണ്ടാവുള്ളൂ വിഷുവിന്. കഴിച്ചില്ല ഇന്ന്? സദ്യ കഴിച്ചല്ലേ? ഇപ്പൊ രാത്രി എല്ലാവർക്കും എയ്റ്റ് പി എം അടിക്കാം.
എന്നെ ബിരിയാണി അടിക്കുക.
എയ്റ്റ് പി എം പറഞ്ഞിട്ട് ലിക്കറില്ലേ?
ചേട്ടാ, വിഷു വിഷുവായിട്ട് എന്താണ് പ്രത്യേകത?
എയ്റ്റ് പി എം ലിക്കറുണ്ട്.
പരിപാടികളൊക്കെ എന്തെങ്കിലും ഉണ്ടോ?
വിഷുവായിട്ട് ഓണത്തിന്റെ ചില പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ ക്രിസ്മസിന്റെ കേക്ക് മുറിക്കാറുണ്ട്. റംസാന്റെ നോമ്പ് തുറക്കും.
അല്ല, എവിടെ പടത്തിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
പടത്തിന്റെ കാര്യം എന്താ, ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒപ്പീസ് എന്ന് പറഞ്ഞ പടം.
ആ ആ
പിന്നെ തിയേറ്ററിലൊക്കെ ആളുണ്ടല്ലോ അത്യാവശ്യത്തിന്. അതില്ലാതെയൊക്കെ ചില കമ്പനികളും ഇറങ്ങിയിട്ടുണ്ടെങ്കിലും അത് നടക്കില്ലല്ലോ.
അതെ.
സിനിമ എല്ലാം കണ്ടോ?
ഏഹ് ഒന്നും കണ്ടിട്ടില്ല, ഇപ്പൊ ഒന്നും കാണില്ല.
ആ,
ഷൈൻ ചേട്ടാ, മലയാള സിനിമയിലോടുള്ള ഒരു എതിർപ്പാണ് ഇപ്പോൾ പി വി ആർ വിഷയത്തിലൊക്കെ.
ആർക്ക്?
അല്ല, ഈ ഇപ്പോൾ ചില കമ്പനികളൊക്കെ ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞല്ലേ,
ആ, അത് കമ്പനികളുടെ പോരാട്ടം നമുക്കറിയാലോ.
മലയാള സിനിമ കുതിച്ചുയർന്നതിൻ്റെ ഒരു അസൂയായിട്ട് തോന്നുന്നു.
ആ, അങ്ങനെയല്ല, അതിപ്പോൾ ആരെ കുറിച്ച് വന്നാലും നമുക്കായാലും അസൂയ ഉണ്ടാവില്ലേ?
ഉം.
പക്ഷെ നമ്മളത് കാണിക്കില്ല, ചെയ്യാറുമില്ല അതിനനുസരിച്ചൊന്നും.
സിനിമ കണ്ടായിരുന്നോ ഇപ്പോൾ ഇറങ്ങിയ മൊത്തം?
സിനിമ കണ്ടിട്ടില്ലേ? ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുക അതിൻ്റെ. അത് കാരണം ഒപ്പി എന്ന് പറഞ്ഞ പടം, തേരി മേരി എന്നുള്ള പടം.
ആണ്.
അപ്പം
എന്നിട്ട് നമ്മളെ ജൂനിയർ എൻ ടി ആർ അടുത്തുള്ള പടത്തിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
അതിനൊക്കെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല.
പിന്നെ ഷൈൻ ചേട്ടാ, ഒരു ഒറ്റ കാര്യം, മലയാള സിനിമയുടെ റേഞ്ച് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ റേഞ്ച് ഓൾറെഡി മാറിയിട്ടുള്ളതാണല്ലോ പല കാല കാല- കാലഘട്ടങ്ങളിലും.
അപ്പൊ അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അത് ചിലപ്പോൾ താന്നു വരും, ചിലപ്പോൾ താന്നാലല്ലേ പൊന്താൻ പറ്റുള്ളൂ, അല്ലേ? പൊന്തിക്കണമെങ്കിൽ താവണ്ടേ?
ഓക്കെ.
ഇതിന് മുന്നേ ഇവിടെ വന്നായിരുന്നോ?
ഓ, ആ, ഇവിടുന്ന് കഴിക്കാം.
ഇവിടെ വരാറുണ്ടോ? ആ ആ എങ്ങനെയുണ്ട് ഈ ഒജീസ് കാന്താരിന്റെ റെസിപ്പി ഇഷ്ടമാണോ ഇവിടുത്തെ കാര്യം?
ആ, ഇവിടെ നല്ല ടേസ്റ്റാണ്.
ആ ആ
നല്ല ടേസ്റ്റാണ്.
ആ.
ഞാൻ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്തേ ഉള്ളൂ.
വിഷുവായിട്ട് എന്താ സ്പെഷ്യൽ ആയിട്ടുള്ള പരിപാടികൾ?
വിഷു ആയിട്ട് ഫാമിലിയുടെ കൂടെയാ. എൻ്റെ ബ്രദറുണ്ട്.
ആ
സോ ആ ഫാമിലി, അമ്മ, അച്ഛൻ, അങ്ങനെ വീട്ടിൽ സെലിബ്രേഷൻ ആയിരുന്നു.
പുതിയ പടത്തിന്റെ വിശേഷങ്ങളൊന്നും വന്നില്ല, അപ്ഡേറ്റ്.
എങ്ങനെ? ഓക്കെ, ഞാൻ ഓൾറെഡി ചെയ്ത വിജയ് ദേവർകൊണ്ടയുടെ മൂവി റിലീസായിട്ടുണ്ട്.
ഓ,
ആ, അത് ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെ റീൽസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ആ ആ അതെ അതെ.
ഒരു ഫോട്ടോ ഞങ്ങൾ കണ്ടു, ഏഹ് വിജയിന്റെ കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ കണ്ടു. അപ്പൊ എല്ലാവരും എക്സൈറ്റ്മെന്റിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളത് അറിയാൻ വേണ്ടിയാ.
ആ, ഓക്കെ, അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആളുടെ കൂടെ ഒരു കോമ്പിനേഷൻ സീൻസ് കാര്യങ്ങളുണ്ട്. മൂവിയുടെ പേര് ഫാമിലി സ്റ്റാർ എന്നാ. എല്ലാവരും ഇവിടെ മലയാളത്തിൽ ഇറങ്ങുമ്പോൾ എന്തായാലും പോയിട്ട് കാണാം.
അന്ന് മലയാളത്തിൽ നിന്ന് പെട്ടെന്ന് ഒരു ഏഹ് വേറെ അന്യഭാഷയിലേക്ക് പോയ കാരണം എന്തെങ്കിലും?
എങ്ങനെ? കാരണമൊന്നുമില്ല. എനിക്കങ്ങനെ ഒരു ആം, ചെറിയൊരു ചാൻസ് കിട്ടിയപ്പോൾ ഞാൻ പിന്നെ അത് മിസ് ചെയ്തില്ല. ലൈക്ക് എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ആളുടെ കൂടെ ഒരു വർക്ക് ചെയ്യാന്നുള്ളത്.
എങ്ങനെ ഉണ്ടായിരുന്നു അവർ കൂടെ ചെയ്തപ്പോ? എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? എങ്ങനെ ഉണ്ടായിരുന്നു?
അങ്ങനെ ചോദിച്ചാൽ അടിപൊളിയായിരുന്നു.
ആ
യെസ് യെസ് അടിപൊളിയെന്ന് വെച്ചാൽ നല്ല ആള് ഭയങ്കര എന്താ പറയുക, എന്താ പറയുക, ഒരു ജാടിയില്ലാത്ത ഒരു പേഴ്സണാണ്. കോമ്പിനേഷൻ സീൻസിലൊക്കെ ഞാൻ ആൾക്ക് മലയാളം മലയാളിയാണ് അതിൽ ഞാൻ.
ആ
അപ്പോൾ ഞാൻ ആൾക്ക് മലയാളം പറഞ്ഞു കൊടുത്ത് അങ്ങനെ ചെറിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആൾക്ക് മലയാളം വഴങ്ങുന്നില്ല, ഉണ്ടാ വഴങ്ങുന്നുണ്ടായില്ല. പിന്നെ ആൾ പഠിച്ചെടുത്തു അങ്ങനെ.
ഇനി അടുത്ത ഏഹ്, ചെയ്യുന്നുണ്ടോ? വേറെ പടങ്ങൾ വന്നിട്ടുണ്ടോ തമിഴിലോ?
ആ, മല മലയാളം ഉണ്ട്, തമിഴും ഉണ്ട്.
ഉം തമിഴ്. ഓക്കെ, അത് നടക്കട്ടെ.
ഓക്കെ.
ശരി.
എങ്ങോട്ടേക്കാ പോയേ?
എടുത്തിട്ട് അങ്ങോട്ടൊക്കെ പോയത്.
നീയോ?
ഞാനോ?
ആ?
ഏയ്.